ചരിഞ്ഞുതൂവുന്ന മഴ -ഷൈനി ആന്റണി. ജാലകത്തിന്റെ വിരിപ്പുകൾ രണ്ടറ്റത്തേക്ക് വകഞ്ഞുമാറ്റി വെറുതെ മഴ നോക്കിയിരുന്നു. ശാന്തമായ മഴ. വെക്കുന്ന ഓരോ കാൽത്താളവും മുറ്റത്ത് നൃത്തത്തിനു സമാനമായ ചുവടുവെപ്പ് നടത്തുന്ന പോലെ. അകമ്പടിയായി മിന്നൽപ്പിണറോ ഇടിവെട്ടോ ഇല്ലാതെ തനിയെ നിന്നു പെയ്യുന്ന മഴ. കാണാൻ നല്ല രസം. ആകെ കൂട്ടിനുള്ളത് ഒരിളംതെന്നലാണ്. കവിത മൂളുന്ന പോലെ ഇമ്പമാർന്ന ഒരു കുളിർതെന്നൽ. നൃത്തം വെക്കുന്ന മഴ കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ മുറ്റത്തെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ അലിഞ്ഞുചേരുന്ന ഒരു നൂൽമഴയായി. ക്ഷീണിച്ച് നൃത്തച്ചുവടുകൾ നിർത്തിപ്പോകുന്ന ഒരു നർത്തകിയെപ്പോലെ. എങ്കിലും കാണാൻ ഭംഗിയുണ്ട്. ഞാൻ ജനലിലൂടെ പാതയിലേക്കെത്തി നോക്കി. കുത്തിയൊലിച്ച ചെമ്മണ്ണും വഹിച്ചുള്ള വെള്ളവും വെള്ളിക്കസവ് പോലെയുള്ള തെളിവെള്ളവും കൂടിക്കലരാതെ ഒരുമിച്ചൊഴുകിയൊഴുകി പോകുന്നത് എന്നിൽ അത്ഭുതം വിടർത്തി. വൈരുദ്ധ്യങ്ങൾ ചേർന്ന ജീവിതങ്ങൾ ഒരുമിച്ചൊഴുകുന്ന പോലെ. മഴയുടെ മനസ്സ് വായിച്ചെടുക്കാൻ പ്രയാസം. ചിലപ്പോൾ ഹുങ്കാരത്തോടെ അഹങ്കരിച്ച് തലയുയർത്തി നിൽക്കുന്നവരെ വേരോടെ പിഴുത്, ചിലപ്പോൾ മുളയ്ക്കാൻ വിമ്മി നിൽക്കുന്നവർക്ക് കണ്ണിൽ ഒരു തുള്ളിയായി, ചിലപ്പോൾ മണ്ണിന്റെ മണത്തെ നെഞ്ചിലേറ്റി, മറ്റു ചിലപ്പോൾ നിർത്താതെ സംസാരിക്കുന്ന ഒരു സ്ത്രീയെപ്പോലെ, ചില സമയം മധുരമൊഴി പൊഴിക്കുന്ന പെൺകിടാവിനെപ്പോലെ, ചില നേരത്ത് വാശി പിടിച്ച് ചിണുങ്ങി നടക്കുന്ന ഒരു കുഞ്ഞിനെപ്പോലെ. മഴയെ ഇത്രമേൽ ശ്രദ്ധിക്കാൻ കാരണം അമ്മയാണെന്ന് തോന്നിയിട്ടുണ്ട്. അമ്മയും മഴയും അത്രമേൽ ബന്ധപ്പെട്ടിരിക്കുന്നു. കുഞ്ഞനുണ്ടായപ്പോഴാണ് അമ്മയുടെ കണ്ണിൽ മഴമേഘങ്ങൾ ഉണ്ടായിത്തുടങ്ങിയത്. എപ്പോൾ വേണമെങ്കിലും പെയ്യാൻ തയ്യാറായി അവ നിന്നു. അമ്മയുടെ നിർത്താതെ പെയ്യുന്ന മഴ പോലെയുള്ള സംസാരം ഇരുട്ടു നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്ന മേഘം പോലെയുള്ള മൗനമായി മാറി. മുറിച്ചുണ്ടുള്ള കുഞ്ഞൻ അമ്മിഞ്ഞപ്പാലും കുഞ്ഞുവായിലെ കുഴഞ്ഞ വെള്ളവും ചീറ്റിയടിക്കുന്ന മഴ പോലെ പുറത്തേക്കൊഴുക്കിക്കൊണ്ടിരുന്നു. ചില രാത്രികളിൽ വാശി പിടിച്ച പോലെ നിന്ന് പെയ്യുന്ന മഴയും വായ പൂട്ടാതെ കരഞ്ഞിരുന്ന കുഞ്ഞനും അസ്വസ്ഥതയുണ്ടാക്കി. അമ്മ തകരപ്പാളികളിൽ വീണുടയുന്ന മഴയ്ക്ക് കാതോർത്ത് നിസ്സംഗയായിരുന്നു. അച്ചമ്മ പിറുപിറുത്ത് മുറിയിൽ വന്ന് ശകാരം ചൊരിഞ്ഞു. കുഞ്ഞനെ എടുത്ത് താരാട്ടുപാടി ഉറക്കിക്കിടത്തി. ചില സമയം അച്ചമ്മയിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങി ഷീറ്റ് വിരിച്ച് പായയിൽ കിടത്തി ഒന്നും അറിയാത്ത പോലെ ചെരിഞ്ഞു കിടന്ന് കുഞ്ഞിന്റെ തുടയിൽ മഴയ്ക്കൊപ്പിച്ച് താളം തട്ടി സ്വയം ഉറങ്ങിപ്പോയി. ചിലപ്പോഴൊക്കെ പുലർച്ചെ എണീറ്റ് ജനാലയ്ക്കരികിൽ വന്ന് അമ്മ മഴയെ നോക്കി മന്ദഹസിക്കും.
പിന്നീടതൊരു വലിയ ചിരിയായി മാറും. മഴയെ നോക്കിയുള്ള ചില നേരങ്ങളിലെ ചിരി കാണുമ്പോൾ നമുക്ക് തോന്നും വെള്ളിപ്പാദസരം കിലുക്കി പാവാടയും പൊക്കിപ്പിടിച്ച് പുള്ളിക്കുട നിവർത്തി പുതുവെള്ളത്തിൽ ഓടിക്കളിച്ച സ്കൂൾ കാലത്തെ ഓർത്തിട്ടാണെന്ന്. ചരിഞ്ഞുതൂവുന്ന മഴയെത്തുമ്പോൾ അമ്മയുടെ കണ്ണിലെ മഴമേഘങ്ങൾക്ക് ഒരു വെള്ളിനൂലുകൊണ്ട് തൊങ്ങൽ ചാർത്തുന്ന പോലെ തോന്നും. മുറിയുടെ ചുവരുകളിൽ അമ്മ കരിക്കട്ട കൊണ്ട് കോറി വരയ്ക്കും. ചരിഞ്ഞു പതിക്കുന്ന മഴയുടെ പശ്ചാത്തലത്തിൽ അച്ഛനും അമ്മയും രണ്ടു കുട്ടികളും ഒരു കുടയിൽ പോകുന്നത് വരച്ചു വെച്ച് നോക്കി നിന്ന് കൈയടിക്കും. ഒന്നും മനസ്സിലാവാതെ കുഞ്ഞൻ വലിയ വായിൽ കരഞ്ഞ് തളർന്നുറങ്ങും. അച്ചമ്മ നിസ്സഹായയായി പിറുപിറുത്ത് അതിൻ്റെ അവസാനം കൺകോണിലൂടെ മഴച്ചാല് തീർക്കും. അമ്മ വരയ്ക്കുന്ന ചിത്രം എനിക്കൊരു പ്രതീക്ഷയായിരുന്നു. അതിലെ അച്ഛൻ വരും വരുമെന്ന് കരുതി കാത്തുകാത്തിരുന്നു. അച്ഛനെക്കുറിച്ച് ചോദിച്ചാൽ അമ്മയുടെ കണ്ണ് ഒരു ഇരുണ്ട മേഘം പോലെയാവും. ഇപ്പോൾ പെയ്യുമെന്ന് തോന്നും, പക്ഷെ പെയ്യില്ല. അച്ഛമ്മേ, അച്ഛൻ എന്താ വരാത്തതെന്ന് ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. എൻ്റെ ചോദ്യം കേട്ടാൽ അച്ചമ്മയുടെ ഹൃദയമിടിപ്പ് ഇടികുടുക്കം പോലെയാവും. നിശ്വാസക്കാറ്റ് ചുഴലി തീർക്കും. നെഞ്ചകത്ത് നിന്നും ഉരുൾ പൊട്ടും. കണ്ണിലൂടെ കുത്തിയൊലിക്കും. കുഞ്ഞിനെയെടുത്ത് അച്ചമ്മ ഭഗവാന്റെ മുന്നിൽ ചെന്ന് നിൽക്കും. ആശകൾക്ക് മുളപൊട്ടാൻ മനസ്സിനെ ഒരു പുതിയ ഭൂമിയാക്കും. ഉള്ള പച്ചപ്പ് മുഴുവൻ പോയി പുതിയ വിത്തുകൾക്ക് മുളപൊട്ടാൻ ഒരുങ്ങി നിൽക്കുന്ന വെറും മണ്ണിനെ പോലെ. അമ്മയ്ക്ക് മഴയെ ഏറെ ഇഷ്ടമായിരുന്നു. ചില ദിവസങ്ങളിൽ രാവിലെ തന്നെ എന്നെ വിളിച്ചുണർത്തി മഴവെള്ളത്തിൽ കളിക്കാനായി നിർബന്ധിക്കും. മുറ്റത്തെ കെട്ടിക്കിടക്കുന്ന മഴവെള്ളത്തിൽ കുഞ്ഞു വള്ളങ്ങൾ ഇട്ട് തന്ന് രസിപ്പിക്കും. അച്ചമ്മ ഓടി വരുന്നത് കാണുമ്പോൾ അമ്മ പതുങ്ങി പതുങ്ങി മുറിക്കുള്ളിലേക്ക് പോയി ജനലിലൂടെ മാനത്ത് മഴവില്ല് വരുന്നുണ്ടോ എന്നെത്തി നോക്കും. ചെരിഞ്ഞു തൂവുന്ന മഴ കാണുമ്പോഴൊക്കെ എന്നിൽ പ്രതീക്ഷയുണരും. ഒരു പുള്ളിക്കുടയും ഒരു പാദസരവും കൊണ്ട് അച്ഛൻ വന്നാലോ എന്ന് വെറുതെ വിചാരിക്കും. പല രാത്രികളിലും കുഞ്ഞുമിഴികളിലെ സ്വപ്നത്തിൽ വെൺമേഘങ്ങളിൽ അച്ഛൻ വരുന്നത് കാണും. കയ്യിലിടാൻ വളകൾ, തലയിൽ കെട്ടാൻ റിബണുകൾ, കുഞ്ഞിന് കളിക്കാനൊരു സൈക്കിൾ എന്നിവയെല്ലാം മാറത്തടുക്കി പിടിച്ചു വരുന്ന അച്ഛനെ കാണും. ഉറക്കത്തിൽ ഞാൻ പൊട്ടി പൊട്ടിച്ചിരിക്കും. അമ്മയുടെ ചിരിയോ ഉറക്കെയുള്ള സംസാരമോ അച്ചമ്മയുടെ ശകാരമോ എൻ്റെ കുഞ്ഞു സ്വപ്നത്തിനെ ഒരു കരിമുകിലാക്കി മാറ്റും. പതിയെ പതിയെ അത് നിന്ന് പെയ്തപ്രത്യക്ഷമാകും. അന്നത്തെ ദിവസം ഇന്നും ഓർമ്മയിലുണ്ട്. രാവിലെ തുടങ്ങിയ മഴ നിന്ന് പെയ്യുകയാണ്. കർക്കിടകപ്പെയ്ത്താണ്. അച്ചമ്മ അടുക്കളയിൽ കഞ്ഞി വയ്ക്കുന്നുണ്ട്. പൊട്ടിയ മുറം കുടയാക്കിക്കൊണ്ട് കാർത്യായനി വല്യമ്മ വന്നു. ഇതെന്താ ഈ നേരത്തെന്ന് അച്ചമ്മ ചോദിച്ചു.
ഒന്നുമില്ല, ഒന്ന് മുറുക്കാൻ തോന്നി. അവിടെ ചുണ്ണാമ്പും പുകലയും ഒന്നുമില്ല. മടിയിൽ നിന്നും വെറ്റിലയെടുത്ത് രണ്ടെണ്ണം അച്ചമ്മയ്ക്ക് കൊടുത്തു. വെറ്റിലയുടെ ഞാരും ഞരമ്പും ചീന്തി മാറ്റി ചുണ്ണാമ്പും പുകലയും കൂട്ടി രണ്ടുപേരും മുറുക്കി. ചെമല വെള്ളം വായിൽ തിങ്ങി ചിറിയിലൂടെ ഒലിച്ചിറങ്ങി. ഇടം കൈകൊണ്ട് തുടച്ചു നീക്കി അടുപ്പിലേക്കൊന്നു തുപ്പി. പച്ചവിറകൊന്ന് പരിഭവിച്ച് ശീ എന്ന് പറഞ്ഞു. രണ്ടുപേരും കർക്കിടകക്കഞ്ഞിയുടെ കൂട്ടിനെപ്പറ്റി വാതോരാതെ പറഞ്ഞു. പൊട്ടനെയും പൊട്ടിയെയും കളയുന്നതും ശ്രീയെ അകത്തേക്ക് കൊണ്ടുവരുന്നതും വിവരിച്ച് സമാധാനിച്ചു. പരസ്പരം പറഞ്ഞും ആശ്വസിപ്പിച്ചും പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെയും പ്രളയം മെല്ലെ താഴ്ന്നുപോയി. കഞ്ഞി തിളച്ചു തൂവി. കാർത്യായനി വല്യമ്മ മുറം കുടയാക്കിക്കൊണ്ട് തന്നെ മടങ്ങിപ്പോയി. അച്ചമ്മ കുഞ്ഞിനെ തേടി. അമ്മ കുഞ്ഞിനെയും എടുത്ത് ആരുമറിയാതെ വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നു. മുട്ടോളമെത്തുന്ന അഴിച്ചിട്ട മുടിയിൽ മഴവെള്ളം തട്ടി താഴെ പതിച്ച് ഒഴുകിത്തിമിർക്കുന്ന വെള്ളത്തിൽ ലയിച്ചു ലയിച്ചു പോയി. അമ്മയുടെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീർത്തുള്ളികൾ മുഖത്തേക്ക് ചരിഞ്ഞു പതിച്ച മഴവെള്ളത്തിൽ കൂടിച്ചേർന്നു. മഴയ്ക്കൊപ്പം അമ്മ നടന്ന് നടന്നു പോയി. മഴ അവസാനിച്ചിടത്ത് അമ്മയും നിന്നു. പുഴയുടെ ലാസ്യഭാവം അമ്മയെ വശീകരിച്ചു. പുഴയുടെ ഇരുകരകളിലേക്ക് കുഞ്ഞിനെയും പിടിച്ച് മാറി മാറി നടന്നു. കുഞ്ഞു മഴവെള്ളം തട്ടിത്തെറിപ്പിച്ച് കളിച്ച് അമ്മയ്ക്കൊപ്പം നടന്നു നീങ്ങി. കരകളിലേക്ക് തുള്ളിച്ചാടിയെത്തിയ പരൽമീനുകളെ കണ്ട് അമ്മയും കുഞ്ഞും സന്തോഷിച്ചു. പുഴയിൽ കുഞ്ഞോളങ്ങൾ തീർക്കാൻ അമ്മ കുഞ്ഞിനെ നിർബന്ധിച്ചുവോ? കുഞ്ഞ് തീർത്ത കുഞ്ഞോളങ്ങൾ എത്തിപ്പിടിക്കാൻ അമ്മയും ഇറങ്ങിപ്പോയോ? അമ്മയും കുഞ്ഞും ചുഴികൾ തീർത്ത് പുഴയിൽ അലിഞ്ഞലിഞ്ഞു പോയി. വ്യസനങ്ങളിൽ നിന്നും തട്ടിയുണർത്തിയത് ഒരു മിന്നൽ വെളിച്ചമാണ്. വലിയ ഒരു മഴ വീണ്ടും വരുന്ന പോലെ. ആകാശത്തായിരം കാർമേഘത്തുണ്ടുകൾ അടിവെച്ചടിവെച്ച് നിരക്കുന്നുണ്ട്. ഇത് ഏതു തരം മഴയായിരിക്കുമെന്നാലോചിക്കുമ്പോഴേക്ക് മഴ വന്നെത്തി. ഓ, ഇതൊരു ചരിഞ്ഞു തൂവുന്ന മഴയാണ്. ഞാൻ ജനവാതിൽ അടയ്ക്കട്ടെ. ഈ ചെരിഞ്ഞ മഴത്തുള്ളികൾ ഒരു പച്ചപ്പോ കുളിരോ ആർദ്രതയോ തരുന്നില്ല. പകരം ഇതെൻ്റെ മനസ്സിൽ ഒരു മരുഭൂമിയാണ് തീർക്കുന്നത്.